സംഘാടന മികവുകൊണ്ട് ശ്രദ്ധേയമായി കാസർഗോഡ് മധൂർ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രത്തിലെ നവീകരണ അഷ്ടബന്ധ ബ്രഹ്മകലശ മഹോത്സവവും മൂടപ്പസേവയും. ലക്ഷക്കണക്കിന് ഭക്തർ ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തിയെങ്കിലും പരാതികൾക്കോ പരിഭവങ്ങൾക്കോ സ്ഥാനമില്ലാത്ത വിധമായിരുന്നു സംഘാടനം.
3000-ത്തിലധികം വളണ്ടിയർമാർ, 28 സബ് കമ്മിറ്റികൾ, വ്യക്തവും കൃത്യവുമായ ഏകോപനം. ക്ഷേത്രത്തിലെത്തുന്ന ഒരു ഭക്തനും വിശന്ന വയറോടെ നിൽക്കേണ്ട. ഭക്ഷണ സാധനങ്ങൾ ഒഴിയാത്ത കലവറയും പ്രദേശത്തെ ട്രാഫിക് നിയന്ത്രണവുമടക്കം സംഘാടകർ മനോഹരമായി കൈകാര്യം ചെയ്തു. പരാതികൾക്കിടമില്ലാത്ത വിധം സംഘാടന മികവിന്റെ വേറിട്ട മാതൃക തന്നെയാണ് ശ്രീ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രം കാണിച്ചു തരുന്നത്.
ഏതാണ്ട് 3000-ത്തിലധികം വളണ്ടിയർ വേണ്ടി വരുന്നുണ്ട്. ഈ മൊത്തം കാര്യം നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട് 28 സബ് കമ്മിറ്റികളുണ്ട്. അത് താന്ത്രിക കാര്യങ്ങൾ ഉൾപ്പെടെ ചെയ്തിട്ടുണ്ട്. അത് മികച്ച രീതിയിൽ ചെയ്ത ഒരുപാട് സബ് കമ്മിറ്റികളുണ്ട്. അവരുടെയൊക്കെ ആത്മാർത്ഥതയുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമാണ് ഇത്രയും വലിയ വിജയത്തിന് കാരണം. പൊതുവെ കാസർഗോഡ് ജില്ലയിൽ ഹൈന്ദവ കാര്യം നടക്കുന്ന സമയത്ത്, ഉത്സവങ്ങൾ നടക്കുന്ന സമയത്ത് നമ്മൾ പോലീസ് അധികാരികളെ ട്രാഫിക് നിയന്ത്രിക്കുന്നതിനോ മറ്റു കാര്യത്തിനോ ആശ്രയിക്കാറില്ല. ഈ വർഷവും നമുക്ക് ഈ ബ്രഹ്മകലശോത്സവത്തിലും പോലീസിൻ്റെ സഹായങ്ങളുണ്ട്. പക്ഷേ പൂർണ്ണമായും അവർക്ക് ഉത്തരവാദിത്വം വിട്ടുകൊടുക്കാതെ മുഴുവൻ കാര്യങ്ങളും നമ്മുടെ സ്വയംസേവകർക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
പ്രദേശത്തെ ക്ലബ്ബുകൾക്കും സ്വാശ്രയ സംഘങ്ങൾക്കും കൃത്യമായ ജോലികൾ നിർദ്ദേശിച്ചിരുന്നു. കാര്യങ്ങളെല്ലാം ഭംഗിയായി നടക്കുമ്പോൾ മാതൃസമിതിക്ക് അതിൽ പ്രത്യേക സ്ഥാനം തന്നെയുണ്ട്.
നമ്മുടെ എല്ലാ ഭാഗത്തുനിന്നും നാനാ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. അപ്പോൾ അവർക്കെല്ലാം കൃത്യമായി ദൈവത്തിനെ കാണാനും ഒന്ന് പ്രാർത്ഥിക്കാനുള്ള സംവിധാനം ചെയ്തു കൊടുത്തിട്ടുണ്ട്. സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ മുഴുവനും രാത്രിയും ഡേ ഓർ നൈറ്റ് എല്ലാ സമയത്തും ഇവിടെ അവൈലബിൾ ആണ്. എന്നും ഇവിടെ ഉണ്ടാവും നമ്മളെ കൂടെ.
ഒരു നാട് ഒന്നാകെ കാത്തിരുന്ന മഹോത്സവം പരാതികളും പരിഭവങ്ങളുമില്ലാതെ പൂർത്തിയാകുമ്പോൾ അതിൽ സംഘാടക സമിതിക്കും ആനന്ദിക്കാൻ ഏറെ വകയുണ്ട്. ജനം, കാസർഗോഡ്.